മന്ത്രി കെ രാജൻ്റെ കോലം മണലിപ്പുഴയിലൊഴുക്കി യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. പീച്ചിഡാമിന്റെ സംഭരണശേഷിയിലധികം വെള്ളം വന്നപ്പോൾ കാലാനുസൃതമായി തുറന്നുവിടാതെ പിടിച്ചുവെച്ചുകൊണ്ട് ഒറ്റ ദിവസത്തിൽ മണിക്കൂറുകളുടെ ഇടവേളയിൽ ഡാമിന്റെ ഷട്ടറുകൾ 72 ഇഞ്ചാക്കി ഉയർത്തിയത് മൂലമാണ് 2018-ൽ പ്രളയമുണ്ടായതിനേക്കാൾ വലിയ തോതിൽ ദുസ്സഹമായ സാഹചര്യം പാണഞ്ചേരി പഞ്ചായത്ത് പരിധിയിലും തൃശൂർ ജില്ലയിലും ഉണ്ടായത് എന്നും, പാണഞ്ചേരിയിലെ നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറുകയും വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കുകയും പല പ്രദേശങ്ങളും ദിവസങ്ങളോളം വൈദ്യുതിയും കുടിവെള്ളവും മുടങ്ങി ഒറ്റപ്പെട്ടു പോവുകയും കൃഷിയിടങ്ങളും വീടുകളും നശിക്കുകയും വളർത്തുമൃഗങ്ങൾക്ക് ജീവാപായം സംഭവിക്കുകയും മറ്റനേകം കുടുംബങ്ങളുടെ വസ്തുവകകളും വിലപ്പെട്ട രേഖകളും കുട്ടികളുടെ പഠനോപകരണങ്ങളും ഉടുതുണി വരെ നഷ്ടമാകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും, ഇതിന് കാരണം റവന്യൂ മന്ത്രി കെ രാജൻ്റെ പിടിപ്പുകേടാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റി കണ്ണാറ മണലിപ്പുഴയിൽ മന്ത്രിയുടെ കോലം ചങ്ങാടത്തിലൊഴുക്കിവിട്ടത്. ദുരന്തമൊഴിവാക്കുന്നതിൽ ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും അതിന്റെ ചെയർമാൻ കൂടിയായ കെ രാജനും പൂർണ്ണ പരാജയമാണെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് കുറ്റപ്പെടുത്തി. 2018-ലെ പ്രളയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളിയെല്ലാം എടുത്തുമാറ്റി പുഴ വൃത്തിയാക്കാത്തതും പുതിയ കണ്ണാറ പാലത്തിന്റെ ഉയരം ഇല്ലായ്മയും സുഗമമായ മണലിപ്പുഴയുടെ നീരൊഴുക്കിനെ ബാധിച്ചിട്ടുണ്ട് എന്നും കോറി മാഫിയകളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് പുഴയിലെ മണൽവാരൽ പുനഃസ്ഥാപിക്കാത്തത് എന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷൈജു കുര്യൻ, പ്രവീൺ രാജു, ജിസൺ സണ്ണി, ശ്രീജു CS, Albin, Anto, Sibin, Nibin Devaraj, Shanoop, Jose Hubert, Lijo George, Vipin Vadakkan, Albert Benny, Sebin Saji, Sajith Chembuthra, Congress മണ്ഡലം president KP Chackochan, Babu Thomas, Shibu Paul, PP Reji, KM Paulose, John TV, Shibu Peter, John Peechi, Sudheer Alppara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധങ്ങൾ കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ.
ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഒറ്റയടിക്കാണ് ഷട്ടറുകൾ ഇവിടെ തുറന്നുവിട്ടത്. ആരോട് ചോദിച്ചിട്ടാണ് ഷട്ടറുകൾ തുറന്നുവിട്ടത്? ഈ അധികൃതർ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഒരു രീതിയിലുള്ള കാര്യങ്ങളില്ലാതെ ഒറ്റയടിക്ക് ഷട്ടറുകൾ തുറന്നുവിട്ട് മണലി പുഴയുടെ തീരത്തുള്ള എല്ലാ ആളുകൾക്കാണ് ഈ നഷ്ടം സംഭവിച്ചത്. ഇവരെ എന്തനുഭവിച്ചു? അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് ദുരന്തമാണ് അവരനുഭവിച്ചത്. അവരുടെ ഇത്ര നാൾ അവരുണ്ടാക്കിയ സമ്പാദ്യം മൊത്തം, ആ വീടിൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാം ഒറ്റയടിക്ക് ഒറ്റൊരു ദിവസം കൊണ്ടാണ് അവർ ആ രീതിയിൽ പോയത്. അതേപോലെ തന്നെ അവരുടെ വീടുകളുടെ അവസ്ഥ ഇപ്പോൾ അവർ ക്ലീൻ ചെയ്യാൻ സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാമ്പും മറ്റുള്ള എല്ലാ ജന്തുക്കളും അതേപോലെ ചെളിയും അങ്ങനെ രീതിയിലാണ് സാഹചര്യങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇലക്ട്രോണിക് സാധനങ്ങളായാലും മറ്റെല്ലാ ഡിവൈസുകളായാലും ഇനി അവർക്ക് മേടിക്കണം. അവരെ ഭക്ഷണം വയ്ക്കുന്ന കലടക്കം ഒഴുകിപ്പോയ ഒരു അവസ്ഥയാണ്. അതുപോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവർക്കിപ്പോൾ കുടിവെള്ളം കൂടി ഇല്ല. അവർക്ക് വേണ്ട എല്ലാ നഷ്ടപരിഹാരങ്ങളും മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവിധ പിന്തുണയും അവർക്ക് ഇനിയുണ്ടാവും. കഴിഞ്ഞ വട്ടം ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ രവി മാഷ് പറഞ്ഞു, ഇവിടെ കുടിവെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു ജനത വിളിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, കുടിവെള്ളമില്ലെങ്കിൽ നിങ്ങളുടെ കിണറ്റുകളിൽ വെള്ളമില്ലേ, കിണറിൽ വെള്ളമുണ്ടെങ്കിൽ നിങ്ങൾ ആ കിണറിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് അത് ചൂടുവെള്ളമാക്കി കുടിച്ചോളാൻ. അത് അയാൾ പറയേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ എല്ലാ ആൾക്കും അറിയാം, ഏത് പൊട്ടനും അറിയണ കാര്യങ്ങളാണ്. അപ്പോൾ അയാൾ പറയേണ്ട ആവശ്യമില്ല എന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ജനങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകാന്നാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കെ രാജനാണ് ഇവിടുത്തെ MLA-യും സംസ്ഥാനത്ത് തന്നെ രണ്ടാമനായ മന്ത്രിയും. അദ്ദേഹം എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തത്? അദ്ദേഹം ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ മരണ വീടുകളിലും അതേപോലെ കല്യാണ വീടുകളിലും അദ്ദേഹം വന്ന് ഇവിടെ സ്റ്റാറാവും. ആരെ കണ്ടാലും തോളത്ത് കൈയിടും. ഈ കാര്യങ്ങളല്ല നിങ്ങളുടെ വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടുത്തെ പാവങ്ങളായ ജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും അതേപോലെ അവർക്ക് നഷ്ടമായ എല്ലാവിധ സാധനങ്ങൾക്കും എല്ലാവിധ നഷ്ടമാനങ്ങളും കൊടുത്തുകൊണ്ട് അവസാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.